ആ നമ്മൾ ഏത് ജോലി ചെയ്താലും അതിനൊരു അന്തസ്സുണ്ടല്ലോ. അല്ലാതെ ഇതിനെ ഞാനൊരു കുറച്ചിലായിട്ടൊന്നും കാണുന്നില്ല. വളരെ അഭിമാനപൂർവ്വം തന്നെ ഞാൻ പറയുന്നുള്ളൂ. ഒരു ജോലിക്ക് പോകാനായിട്ടൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് പോയിട്ട് ആരെയും സാർ അങ്ങനെയൊന്നും വിളിക്കാൻ, എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച, മീൻസ് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കണമെന്ന് തന്നെയായിരുന്നു. സ്വന്തമായിട്ട് തന്നെ ചെയ്ത് എനിക്ക് അതിൽ നിന്ന് ഒരു കുറച്ച് ചെറിയൊരു തുകയാണ് കിട്ടുന്നതെങ്കിലും ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ്. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കടയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പം ഞാൻ നൂറ് ശതമാനം ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രമേ കൊടുക്കുകയുള്ളൂ. മീറ്റാണെങ്കിലും എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇത് മാത്രമേ കൊടുക്കൂ. അപ്പം കടയിലല്ലല്ലോ പ്രധാനം, കടയുടെ മോടിയിലും അല്ലല്ലോ പ്രധാനം, നമ്മൾ കൊടുക്കുന്ന സാധനത്തിലാണ് ഏറ്റവും നല്ല പ്രാധാന്യം ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലേറ്റവും നല്ല ഏറ്റവും നൂറ് ശതമാനം കൊണ്ടുവരിക എന്നത് മാത്രമാണ് ഞാൻ.
സാധാരണ കുടുംബങ്ങളിലൊക്കെ അയ്യോ അത് വേണ്ട, അവിടെ പോകണം, ഇങ്ങനെ പഠിക്കണം എന്നൊക്കെയാണ് സാധാരണ പേരൻസിൻ്റെ ഡിമാൻഡ്സ് വെക്കുന്നത്.
അങ്ങനെയൊന്നും എൻ്റെ വീട്ടുകാരങ്ങനെയല്ല. എന്ത് തീരു ഞാൻ എന്ത് തീരുമാനം എടുത്താലും അത് നല്ലതാണെങ്കിൽ അവരെൻ്റെ കൂടെ.
ഇരുപതാം വയസ്സിൽ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പഠിക്കാനെത്തി. പിന്നീട് ബിസിനസ് തുടങ്ങണമെന്ന ആഗ്രഹം തുടങ്ങുന്നു. അങ്ങനെ ഇരുപതുകാരി ജോസ്ന ഫിഷ് സ്റ്റാള് ആരംഭിക്കുകയാണ്. ഫിഷ് മാത്രമല്ല, മീറ്റടക്കം എല്ലാ വിഭവങ്ങളും ഇവിടെയുണ്ട്. ജോസ്ന നമസ്കാരം.
നമസ്കാരം.
വളരെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊരു business idia എങ്ങനെയായിരുന്നു തുടങ്ങിയത്?
അത് എനിക്ക് നേരത്തെ തൊട്ടേ ബിസിനസ് ചെയ്യണമെന്നായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴത്തേക്കും ഒരു ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഈ ബിസിനസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഫിഷിലേക്ക് വന്നത്. ഞാൻ മാത്രമല്ല, എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ,
അപ്പം ഞങ്ങൾ രണ്ട് എന്നെ കൂടുതൽ സഹായിച്ചവനാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ കട കാണുകയും അവിടെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഫിഷിൻ്റെ ബിസിനസ് തുടങ്ങാമെന്ന് തീരുമാനിക്കുകയും ചെയ്ത്. അങ്ങനെയാണ് ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കരുതിയത്. അങ്ങനെയാണിത് തുടങ്ങാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ കൂടെ കൂട്ടുകാരനുമാണ് ഇതിന് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് അല്ലേ?
അതെ, എന്നെ സപ്പ എനിക്കിതിനെപ്പറ്റി അങ്ങനെ വലിയ ഇതില്ലായിരുന്നു.
അല്ല,
അപ്പം ഇത് തുടങ്ങാനും ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്.
എന്താണ് പേര്?
ആ, അഭിജിത്ത് എന്നാണ് പേര്.
അഭിജിത്ത്.
ഉം.
എന്തായിരുന്നു നിങ്ങൾ പഠിക്കാൻ ആക്ച്വലി രണ്ടുപേരും എന്ത് ചെയ്യുന്നു?
ആ, രണ്ടുപേരും ഞാനിപ്പോൾ ബി ബി എ കഴിഞ്ഞു.
ആ
പിന്നെ ആ, ഇത് ചെയ്യുന്നു, ഇപ്പം വെബ് ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് തന്നെ ആയിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ ജോസ്നയ്ക്കും പിന്നെ അങ്ങനെ ബിസിനസ് ചെയ്യാനോട് തന്നെയാണ് ആഗ്രഹം കൂടുതൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചായിട്ട് തുടങ്ങിയതാണിത്.
ഇപ്പോൾ സാധാരണ ഇപ്പം എല്ലാവരും white collar job, I T മേഖലയിലേക്ക് തിരിയുന്നു. ഇങ്ങനെയുള്ള ഒരു പഠിക്കാനായിട്ട് ഇവിടെ എന്ത് കോഴ്സിനായിരുന്നു വന്നത്?
ഞാനിവിടെ I L T എസിൻ്റെ കോച്ചിങ്ങിന് വേണ്ടി വന്നതാണ്.
I L T S coaching. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ ഫിഷ് സ്റ്റാൾ തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ ആദ്യ മറുപടി?
അവരെൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അവരെനിക്ക് എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെയാണ്.
ആ
ഞാൻ എന്ത് തീരുമാനിച്ചാലും അവരെൻ്റെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
അല്ല, സാധാരണ കുടുംബങ്ങളിലൊക്കെ അയ്യോ അത് വേണ്ട, അവിടെ പോകണം, ഇങ്ങനെ പഠിക്കണം എന്നൊക്കെയാണ് സാധാരണ പേരൻസിൻ്റെ ഡിമാൻഡ്സ് വെക്കുന്നത്.
അങ്ങനെയൊന്നും എൻ്റെ വീട്ടുകാർ അങ്ങനെയല്ല. എന്ത് തീരു ഞാൻ എന്ത് തീരുമാനം എടുത്താലും അത് നല്ലതാണെങ്കിൽ അവരെൻ്റെ കൂടെ നിൽക്കും. അങ്ങനെയാണ് എൻ്റെ പേരൻസ്. ഇതിൽ ഈ ബിസിനസ്സ് തുടങ്ങാൻ നേരം അവരെന്നോട് അയ്യോ ഇത് മോശമാണ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അവർ കൂടെ കട്ടയ്ക്ക് തന്നെയായിരുന്നു നിന്നിരുന്നത്. നമ്മൾ ഏത് ജോലി ചെയ്താലും അതിനൊരു അന്തസ്സുണ്ടല്ലോ. അല്ലാതെ ഇതിനെ ഞാനൊരു കുറച്ചിലായിട്ടൊന്നും കാണുന്നില്ല. വളരെ അഭിമാനപൂർവ്വം തന്നെ ഞാൻ പറയുന്നുള്ളൂ. ആരുടെ അടുത്ത് പോയാലും എനിക്ക് അഭിമാനത്തോടെ പറയാനുള്ളൊരിതുണ്ട്.
ഇൻസ്റ്റയിൽ ഈ റീൽസൊക്കെ ശ്രദ്ധിക്കപ്പെട്ടപ്പോഴാണ് ഞങ്ങളിവിടെ വരേണ്ടി വന്നത്. അപ്പോൾ ഈ റീൽസൊക്കെ കണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്?
ആ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് അന്വേഷിച്ചു, പിന്നെ ഒരുപാട് പേര് ബിസിനസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറേ കുറേ ഒത്തിരി നല്ല ആൾക്കാർ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കത് വളരെ അഭിമാനമായിട്ട് തോന്നി. കാരണം ഞാൻ എവിടെയോ കിടന്ന ഒരാളായിരുന്നു. ആ എനിക്ക് എല്ലാവരെയും കാണാനും എല്ലാവരും അറിയാനും അതുപോലെ തന്നെ എല്ലാവരും എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നി.
തീർച്ചയായിട്ടും. കോട്ടയം എവിടെയാണ് സ്ഥലം?
എൻ്റെ കോട്ടയം ചവിട്ടുവേലി എന്ന് പറയും.
അതെ അല്ലേ?
ആ
ആ, അപ്പൊ പഠിച്ചതൊക്കെ എന്തായിരുന്നു?
ഞാൻ ഡിഗ്രിയാണ് കഴിഞ്ഞത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ വെളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഉം. ആ
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ഇതിലേക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ബിസിനസ്സിലേക്ക് താല്പര്യം. അപ്പോൾ ആദ്യം ആ, ഈ എത്ര ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് തുടങ്ങണമെന്നായിരുന്നു ഓ- ഉദ്ദേശിച്ചിരുന്നത്?
ഞാനൊരു ഏറ്റവും കുറഞ്ഞ രീതിയിൽ തന്നെ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
ഞാൻ അധികമൊന്നും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ആ
എന്നാലും അത്യാവശ്യം ആയിട്ടുണ്ട്. എന്നാലും വളരെ കുറച്ച് രീതിയിലാണ് ഞാനിത് ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്.
ഇപ്പം നമുക്ക് ഇപ്പം ഒരു നമ്മളൊരു ഷോപ്പിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് വിശ്വാസമായിട്ട് നല്ല മീറ്റ് വാങ്ങുക, നല്ല ഫിഷ് വാങ്ങുക, അങ്ങനെയൊക്കെ ഒരു വിശ്വാസ്യത ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ ജോസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ വരുന്ന കസ്റ്റമേഴ്സിൻ്റെയൊക്കെ സാറ്റിസ്ഫാക്ഷൻ റിയാക്ഷനൊക്കെ എങ്ങനെയാണ് പറയുന്നത്?
നമ്മളിവിടെ ഫ്രഷ് മീൻ മാത്രമേ കൊടുക്കാറുള്ളൂ. നമ്മൾ ഫ്രഷ് അല്ലാത്ത മീൻ കൊടുക്കത്തില്ല. കാരണം രണ്ട് മൂന്ന് സ്ഥല അതായത് ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് പല സ്ഥലങ്ങളിലും, എല്ലായിടത്തും എന്നല്ല, മിക്ക സ്ഥലങ്ങളിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടണമെന്നില്ല. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കടയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ആദ്യ സമയത്ത് തുടങ്ങിയ സമയത്ത് വലിയ എനിക്ക് കസ്റ്റമേഴ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഞാൻ കുറേ മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ കുറച്ച് മാത്രം കച്ചവടമാണ് നടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് വേണമെങ്കിൽ ആ ഫിഷ് എടുത്ത് വെച്ചിട്ട് എനിക്ക് ഞാൻ ആ ഫിഷ് ഫുള്ള് കളഞ്ഞു, ബാക്കി വന്ന ഫിഷ് ഫുള്ള് കളഞ്ഞു. എന്നിട്ട് ഞാൻ അടുത്ത ദിവസം ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രമാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ നൂറ് ശതമാനം ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രമേ കൊടുക്കുകയുള്ളൂ. മീറ്റാണെങ്കിലും എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇത് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഇപ്പോൾ ജോസ്നയുടെ ഈ ഒരു സംരംഭം ഇങ്ങനെ ട്രെൻഡിങ് ആയി കഴിഞ്ഞപ്പോൾ, അതായത് വൈറലായി കഴിഞ്ഞപ്പം സുഹൃത്തുക്കളൊക്കെ വിളിക്കാറുണ്ട്, എന്താ അവർ പറയുന്നത്?
എല്ലാവരും വിളിക്കാറുണ്ട്. എല്ലാവരും എല്ലാവരും വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്ത് എല്ലാവരും പറഞ്ഞ് ജോസ്ന വീഡിയോ ഒക്കെ കണ്ടു, വളരെ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതിൽ വലിയ ഹാപ്പിയാണല്ലേ?
ആ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ മീൻ കൊണ്ടുവരുന്നത്?
നമ്മൾ വിഴിഞ്ഞം, പൂന്തുറ, പിന്നെ നീണ്ടകര, അങ്ങനെ കുറേ കുറേ ഹാർബറിൽ നിന്നാണ് നമ്മൾ മീൻ ഇവിടെ എത്തിക്കുന്നത്.
ഉം. എത്തിക്കുന്നത്. ഇപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി പെട്ടെന്ന് ഈ സംരംഭത്തിൽ ഇറങ്ങുമ്പം അവിടെ ഉള്ളവർ എന്താണ് അവിടെയുള്ള കച്ചവടക്കാർ അവരൊക്കെ പറയാറുള്ളത്?
അവർക്കൊക്കെ അവരൊന്നും പൊതുവെ ഒന്നും പറയാറില്ല. അവർക്കൊക്കെ അവർക്കാർക്കും എൻ്റെ ഒരു ഏജ് ഒന്നും അറിയില്ല.
ഉം.
അവർ പിന്നെ എനിക്ക് ഫിഷൊക്കെ സപ്ലൈ ചെയ്യും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് അവർക്കൊരു
തീർച്ചയായിട്ടും ഈ ഇതിനകത്ത് ഒരു വലിയ പിന്തുണ നൽകുന്നത് ഈ കൂട്ടുകാരൻ തന്നെ, അഭിജിത്താണ് അല്ലേ?
അതെ
അതെ. അഭി- അഭിജിത്തിന് എന്താ പറയാനുള്ളത്?
എനിക്കിപ്പോൾ നമ്മുടെ ഫ്ര മീൻ തന്നെ ഓരോരുത്തർ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം, ജസ്റ്റ് നമ്മൾ ചൂട് ചോരയോടെ തന്നെ നിൽക്കുമായിരിക്കും. അതായത് ഓരോ മീനും ഓരോ ഐസ് ലൈഫുണ്ട്. ആ ഐസ് ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ കൊള്ളത്തില്ല, അത് പിന്നെ ചീത്തയായി പോവും. അപ്പം അതിന് മുമ്പേ തന്നെ നമുക്കിത് കൊടുത്ത് തീർക്കണം. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ കടകളിൽ നമ്മുടെ മീൻ സപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ നമ്മളെടുത്ത് കളയുക തന്നെയാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഫ്രീസറിലും വെക്കുന്നില്ല. നമ്മൾ ഫ്രീസറിൽ ആ ഫ്രീസർ ഒന്ന് തുറന്ന് നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾക്ക് തന്നെ കാണാം അത് ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ഫ്രീസറിൽ നമ്മൾ വെക്കാറേ ഇല്ല. അത്രയും നമ്മൾ ഫ്രഷായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് പിന്നെ ഹോം ഡെലിവറി ഉണ്ട്.
അതെ,
നമ്മൾ ഏഴ് കിലോമീറ്റർ വരെ ഫ്രീ ആയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത് ചെയ്യുന്നത്.
ഡെലിവറി ചെയ്യുന്നത്. ഉം.
ആ വിളിച്ചു കഴിഞ്ഞൊരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ,
വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാം നല്ല സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അവരും നല്ല ഫ്രഷ് മീൻ തന്നെയാണ് ആ കിട്ടണം എന്ന് തന്നെയാണ്.
കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ വിളിക്കുന്നുണ്ടോ?
ആ അത് തന്നെ നമ്മൾ ഒരു ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് തന്നെ ഓർഡർ ചെയ്യുന്നുമുണ്ട്.
ആഗ്രഹിക്കുന്നു. അതെ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ബിസിനസ്സ് പോകുന്നത്.
എന്തായാലും ഈ വലിയൊരു രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഇതൊരു കുറച്ചുകൂടെ വിപുലപ്പെടുത്തണമെന്നുള്ളൊരു താല്പര്യമില്ലേ?
ഉണ്ട്.
അ- അടുത്ത ഔട്ട്ലെറ്റ് എവിടെ ആയിരിക്കും? ഞങ്ങൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കും.
ആ <laughs> അത് തീരുമാനിച്ചിട്ടില്ല.
ആ,
എന്തായാലും ഞാൻ വലിയ രീതിക്കൊന്നും നടത്തണം, എന്നെക്കൊണ്ടാവാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് എനിക്ക് എൻ്റെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പം കടയിലല്ലല്ലോ പ്രധാനം, കടയുടെ മോടിയിലും അല്ലല്ലോ പ്രധാനം, നമ്മൾ കൊടുക്കുന്ന സാധനത്തിലാണ് ഏറ്റവും നല്ല പ്രാധാന്യം ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലേറ്റവും നല്ല ഏറ്റവും നൂറ് ശതമാനം കൊണ്ടുവരിക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സാധാരണ പെൺകുട്ടികളെ ഈ പ്രായത്തിൽ വ- അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എപ്പോഴും വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കൊക്കെ വീട്ടുകാരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യും. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭകയാവുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ധൈര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന താല്പര്യമില്ല. എനിക്ക് ആരുടെയും എനിക്ക് ഇപ്പോൾ എനിക്ക് ഒരു ജോലിക്ക് പോകാനായിട്ടൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് പോയിട്ട് ആരെയും സാർ അങ്ങനെയൊന്നും വിളിക്കാൻ, എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച മീൻസ് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കണമെന്ന് തന്നെയായിരുന്നു. എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതാണ് എനിക്കിവിടെ ഏറ്റവും പറയാനുള്ളത്. എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ല.
നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ കട, നമ്മുടെ ഇല്ലേ തീരുമാനം, നമ്മൾക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ
ആ, അത് തന്നെ, അതെ. ആ സ്വതന്ത്രമായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഇത്. എനിക്ക് വേണമെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിനി അത് കഴിഞ്ഞിനി അടുത്ത പഠിച്ച് എനിക്ക് വേണം വല്ലോ കീഴ് വല്ല ഓഫ് ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാം. പക്ഷെ ഞാൻ അതിന് താല്പര്യപ്പെടുന്നില്ല. സ്വന്തമായിട്ട് തന്നെ ചെയ്ത് എനിക്ക് അതിൽ നിന്ന് ഒരു കുറച്ച് ചെറിയൊരു തുകയാണ് കിട്ടുന്നതെങ്കിലും ഞാൻ അതിൽ സാറ്റിസ്ഫൈഡാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. സാധാരണ എല്ലാവരും വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ ഈ നമ്മുടെ ഈ ചെറുപ്പക്കാരെല്ലാം പുറത്തേക്ക് പോവുകയാണ്. താങ്കളും അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലായിരുന്നു തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിയത്.
അതെ.
പിന്നീടാണ് എല്ലാ കാഴ്ചപ്പാടും മാറ്റിമറിച്ചു അല്ലേ?
അതെ, പിന്നീടാണ് അതെല്ലാം മാറിയത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നെനിക്ക് തോന്നി. കാരണം
ഇനി ഈ ഇപ്പം ഈ പറയുന്ന പോലെ കാനഡയിലേക്കും യു കെയിലൊക്കെ പോകാൻ ഇനി തയ്യാറാണോ അതോ ഉപേക്ഷിച്ചോ?
ഇല്ല, ഞാനതെല്ലാം ഉപേക്ഷിച്ചു. ഞാൻ ഇവിടെ തന്നെ നിൽക്കാനായിട്ടാണ് തീരുമാനിച്ചത്. ഇതുമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉം.
അതല്ലേ നമ്മുടെ നാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു താല്പര്യം അല്ലേ?
അതെ, നാടിനെയാണ് ചേർത്ത് പിടിക്കാൻ താല്പര്യം. എവിടെ പോയാലും നമ്മൾ ആരുടെ എവിടെ ആരുടെയും കീഴിൽ തന്നെ വർക്ക് ചെയ്യണം. അതിലും ഭേദം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതല്ലേ ബെറ്റർ.
ഓക്കെ, എന്തായാലും ആ, ജോസ്ന ഈ പ്രായത്തിൽ നമ്മളൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു ആൾ തന്നെയാണ് ഈ പെൺകുട്ടി. ഇരുപത് വയസ്സിൽ സ്വന്തം അധ്വാനത്തിൽ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ഒരു സംരംഭം തുടങ്ങുന്നു. ഇനിയും അത് വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.